HALAWATHUL ARABIYYA. Noorul Qur'an Academy ഒരുക്കുന്ന മദീന അറബിക് ബുക്കുകൾ അടിസ്ഥാനപ്പെടുത്തിയ വ്യവസ്ഥാപിതമായ അറബി ഭാഷാ പഠന കോഴ്സിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. HALAWATHUL ARABIYYA മദീന അറബിക് ബുക്കുകൾ ആസ്പദമാക്കിയുള്ള എളുപ്പവും വിശദവുമായ പഠനം. ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥികൾക്കായി വിഖ്യാതമായ മദീന ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയിൽ വികസിപ്പിച്ചെടുത്ത മദീന അറബിക് ബുക്കുകൾ ആസ്പദമാക്കിയുള്ള വ്യവസ്ഥാപിതമായ പഠന സംരംഭം. വിദ്യാർത്ഥികളെ അറബി ഭാഷയുടെ ഉപയോഗത്തിൽ കഴിവുള്ളവരാക്കാനും ഖുർആൻ വ്യാഖ്യാനം, ഹദീസ്, ഫിഖ്ഹ്, ചരിത്രം തുടങ്ങിയ പണ്ഡിതോചിതമായ വിഷയങ്ങളിൽ പങ്കെടുക്കാനും പ്രയോജനം നേടാനും പ്രാപ്തമാക്കുന്ന പഠന കോഴ്സ്. വ്യവസ്ഥാപിതമായ സിലബസ്, ലൈവ് തിയറി ക്ലാസുകളോടൊപ്പം ലൈവ് പ്രാക്ടിക്കൽ ക്ലാസുകളും കൃത്യമായ നോട്ട്സ്, മൂല്യനിർണ്ണയ സംവിധാനം, എക്സാം എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. പ്രഗത്ഭരായ ഇൽമുള്ള അധ്യാപകരുടെ മേൽനോട്ടത്തിൽ വ്യക്തിഗത ശ്രദ്ധ കൊടുത്തുള്ള ക്ലാസ് റൂമുകൾ. കോഴ്സ് പൂർത്തീകരിക്കുന്നവർക്ക് സാധുവായ സർട്ടിഫിക്കറ്റ്. 12 വയസ്സ് മുതൽ പ്രായപരിധിയില്ലാതെ ജോയിൻ ചെയ്യാം. 10 മാസം നീണ്ടു നിൽക്കുന്ന കോഴ്സ്, മിതമായ ഫീസ്. പൂർവ്വ വിദ്യാർത്ഥികളുടെ അനുഭവം അറിഞ്ഞതിന് ശേഷം മാത്രം കോഴ്സിൽ ചേരാം. ഒട്ടും വൈകാതെ നമുക്ക് പഠനമാരംഭിക്കാം. അറബി ഭാഷയുടെ മാധുര്യം നുകരാം. വിശുദ്ധ ഖുർആനിന്റെ ഭാഷയെ നെഞ്ചിലേറ്റാം. കൂടുതൽ വിവരങ്ങൾക്കും കോഴ്സിൽ ചേരുന്നതിനും QR code scan ചെയ്ത് വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിൽ ബന്ധപ്പെടുക. Noorul Qur'an Academy, HALAWATHUL ARABIYYA.